ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും പരബ്രഹ്മത്തിന്റെ അംശമാണ്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ നന്ദികേശ ദർശനം ഏറെ പ്രശസ്തവും പ്രസക്തവുമാണ്. ശിവവാഹനമായ നന്ദികേശനെ വണങ്ങിയിട്ടേ ഭക്തർ പരബ്രഹ്മ സന്നിധിയിൽ ദർശനം നടത്താവൂ എന്നാണ് ഓച്ചിറയിലെ വിശ്വാസം.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നത് പ്രകൃതി നിയമമാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാം ബ്രഹ്മത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ബ്രഹ്മം അനന്തവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നതുമായ ശക്തിയാണ്. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം ബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്നാണ് വിശ്വാസം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ആരാധനയുടെ ഭാഗമാണ് കാളയെ നടയിരുത്തുന്നത്. ക്ഷേത്രത്തിലെത്തിയാൽ നന്ദികേശനെ വണങ്ങി അനുഗ്രഹം വാങ്ങിയതിനു ശേഷമേ പരബ്രഹ്മത്തെ തൊഴാൻ പോകുകയുള്ളൂ ഓരോ ഭക്തരും. നന്ദികേശൻ ശിവഭഗവാന്റെ വാഹനമായതിനാലാണ് ആദ്യം നന്ദികേശനെ തൊഴുന്നത് എന്ന് നന്ദികേശ പരിപാലകർ പറയുന്നു.
ഇത് ഭഗവാൻ ഓച്ചിറ പിന്നെ മഹാദേവനെ നന്ദികേശനാണ് ഇവിടുത്തെ പ്രധാനം. ഓച്ചിറ കാള. ഇവിടെ ആനയൊന്നും അല്ല ഇവിടുത്തെ പ്രാധാന്യം, ഇവിടെ കാളയാണ്. ഏത് കാര്യത്തിനും ഒൻപ ഉത്സവത്തിനും എതിരേപ്പിനും എല്ലാം കാള മാത്രമേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ ഒരാന കാണും, അതേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ വരത്തില്ല. വിശ്വാസം തൊഴ ആ തൊഴുന്ന് നന്ദിയെ തൊഴുതട്ടെ, നന്ദികേശനെ തൊഴുതട്ടെ ശിവനെ കാണാവൂ. അങ്ങനെ ഒരു അത് എങ്കിലേ വിശ്വസിക്കത്തുള്ളൂ. അതല്ലാതെ ഇതിനെ തൊഴാതെ അങ്ങോട്ട് എന്ന് അംഗീകരിക്കത്തില്ല മഹാദേവൻ. എൻ്റെ വാഹനത്തിനെ തൊഴുതിട്ട് എല്ലാവരും അങ്ങോട്ട് വരാം, ഉണ്ടേലും ഇല്ലേലും അവരവർക്ക് ശക്തിക്കൊത്ത ലക്ഷണങ്ങൾ വെക്കുക. അങ്ങനെ പിന്നെ ഇവിടെ അന്നദാനമുണ്ട്, നിത്യ അന്നദാനമുണ്ട്. രാവിലെ കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്. മുപ്പത്തിയഞ്ച് വർഷം കൊണ്ടുണ്ട്. എന്നും വരത്തില്ല, വയ്യാത്തപ്പോഴൊന്നും വരത്തില്ല. അല്ലാത്തപ്പോൾ എന്നും രാവിലെ വരും. അല്ല, ദിവസവും വരും. ഞങ്ങളുടെ വീട് അടുത്താ മോനെ. രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരും. പിന്നെ കൊണ്ടുവന്ന് ഒരുക്കി ഇവിടെ നിർത്തും. ഏത് പാതിരാത്രിക്കായാലും നമ്മൾ എന്തെങ്കിലും രാവിലെ വന്ന് എൻ്റെ മഹാദേവ എന്ന് വിളിച്ചാൽ അത് ഭഗവാൻ അന്നേരം നമ്മുടെ മുമ്പിലുണ്ട്. ഇതാണെങ്കിൽ എൻ്റെ ഇവൻ്റെ പേര് കണ്ണൻ, എൻ്റെ പേര് രാധമ്മ. അഞ്ച് മാസമായപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ കണ്ണൻ മോനെ. അത് ഞാൻ നമ്മുടെ മക്കളെ വളർത്തുന്നതിനെക്കാട്ടി കാര്യമായിട്ട് അവന് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊന്നും ഞാൻ കൊടുക്കത്തില്ല. ലിമിറ്റായിട്ടുള്ള ഭക്ഷണങ്ങളെ കൊടുക്കത്തുള്ളൂ.
അപ്പനപ്പന്മാർ മുതലേ ഇവിടുത്തെ നന്ദികേശ പരിപാലകരാണ്. ഇതിനെ കൊണ്ട് നമ്മളാണ് നിന്നാ ജീവിക്കുന്നത്. കാരണം ഇവിടെ ഭഗവാന് ശിവ ശിവൻ്റെ ഇതല്ലേ നിലനിൽക്കുന്നത്. വരുന്ന ഭക്തർക്ക് ജീവനുള്ള നന്ദികേശനെ തൊട്ട് തൊഴാനുള്ള അവസരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അപ്പുറത്ത് നന്ദികേശാലയമുണ്ട്. പത്ത് അറുപത് നന്ദികേശന്മാരെ അപ്പുറത്ത് നമ്മളവിടെ ആ എല്ലാം ഇവിടെ നടക്കി കൊണ്ട് തരുന്നതാണ്. ചിലവരൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കാൻ, ചില പശുക്കൾക്കൊക്കെ അങ്ങനെ വരും. അങ്ങനെ നന്ദികേശന്മാരെ കൊണ്ടുവരും. അതുകൊണ്ട് അവിടെ ഒരു ഗോശാലയുണ്ട്. ആ ഗോശാലയ്ക്കകത്തൊരു പത്തറുപത് എണ്ണത്തോളം ഉണ്ട്. പിന്നെ അഞ്ച് കാലുള്ളതുണ്ട്. അത്ഭുതങ്ങൾ ഒരുപാട് അതിനകത്ത് നിന്ന് കാണാൻ പറ്റും ഭഗവാന്റെ. എല്ലാ കാളക്കാരുണ്ട്. പിന്നെ ഇവിടെ എട്ട് കണ്ട ഉരുളിച്ചയാണ് ഇവിടുത്തെ രണ്ട് കാളകളും കുട വാദ്യം ഇതെല്ലാം കൂടെ കൊണ്ടുവരുന്ന ഒരിതാണ് ഏറ്റവും വലിയ വഴിപാട് ഇവിടുത്തെ. നന്ദികേശന്മാരെ കൊണ്ട് ഈ അമ്പലത്തിന് ചുറ്റുന്ന ഒരു പരിപാടിയുണ്ട്.
അതൊരു ശിവന്റെ ഒരു എഴുന്നള്ളത്ത് പോലെയാണ്. നന്ദികേശന്റെ പുറത്ത് ശിവൻ എഴുന്നള്ളുന്ന പോലെയാണ്.
അമ്പലത്തിന് മുമ്പിലുള്ള നന്ദികേശ വിഗ്രഹത്തിന്റെ ചെവിയിൽ ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നതും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിശ്വാസങ്ങളിൽ ഒന്നാണ്.
നന്ദീശന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ആളുകൾ ഒരു സൈഡ് മറച്ച് പിടിച്ചുകൊണ്ട് ഈ സൈഡിൽ കൂടെ സംസാരിക്കുക, എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണേ, എൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരണേന്ന്.
മോഹൻലാൽ അഭിനയിച്ച പാദമുദ്ര എന്ന സിനിമയിൽ ഓച്ചിറയിലെ നന്ദികേശനെ പ്രത്യേകം എടുത്തു കാണിച്ചിട്ടുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ഓച്ചിറക്കാളയുമായി വീടുകളിലെത്തി ഭക്തർക്ക് നന്ദികേശ ദർശനം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു കൊണ്ടുപോകുന്നത് വളരെ കുറവാണ്. കൂടുതലും ക്ഷേത്രത്തിൽ തന്നെയാണ് കാളകളുള്ളത്. അലങ്കാര വിഭൂഷിതരായാണ് കാളകളെ ഭക്തരുടെ ദർശനത്തിനായി നിർത്തിയിരിക്കുന്നത്. കാളകളുടെ മുമ്പിൽ ദക്ഷിണ നൽകുന്നതും ഓച്ചിറയിലെ പതിവ് രീതികളിൽ ഒന്നാണ്. C D net news, Ochira.